മഴവിൽ മനോരമയിലെ Nayika Nayakan എന്ന ശ്രദ്ധേയമായ റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തനായ നടനാണ് Addis Antony. ഷോയ്ക്ക് ശേഷം മഴവിൽ മനോരമയുടെ തന്നെ പാടാം നമുക്ക് പാടാം എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകനായും തിളങ്ങിയ ആഡിസ് ഇപ്പോഴിതാ വിവാഹിതനാകുവാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടക്കുന്ന വിവാഹത്തിന് മുന്നോടിയായുള്ള മനസ്സമ്മത ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ആഡിസ് ഈ വിശേഷം അറിയിച്ചത്. നിമ്മി റേച്ചൽ ജേക്കബ് എന്ന പെൺകുട്ടിയെയാണ് ആഡിസ് വിവാഹം കഴിക്കുവാൻ പോകുന്നത്. ഇരുവരുടെയും ഏറെക്കാലത്തെ പ്രണയവും കൂടിയാണ് പൂവണിയുന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത സ്വകാര്യ ചടങ്ങായിരുന്നു മനസ്സമ്മതമായി നടന്നത്. സംവിധായകൻ Lal Jose, Vincy Aloysius, നന്ദു ആനന്ദ്, ദർശന എസ് നായർ തുടങ്ങിയവരെല്ലാം ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. Nayika Nayakan എന്ന റിയാലിറ്റി ഷോയിലൂടെ സുഹൃത്തുക്കളായി മാറിയവരാണ് ഇവരെല്ലാം. Lal Jose എന്നാൽ ഇവർക്ക് പിതൃസ്ഥാനത്ത് തന്നെയുള്ള ഒരാളുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹ നിശ്ചയ ചടങ്ങിലേക്ക് ഇവർ അഞ്ചു പേരെയും മറക്കാതെ ക്ഷണിക്കുകയായിരുന്നു ആഡിസ് ചെയ്തത്. വിവാഹ നിശ്ചയത്തിന്റെ കാര്യം താരം തന്നെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചതും. റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ ആഡിസിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ മില്യൺ കണക്കിന് കാഴ്ചക്കാരെയാണ് നേടിയത്. വിൻസിയും ആഡിസും ചേർന്ന് അഭിനയിച്ച ആർമി ട്രെയിനിങ് ക്യാമ്പിലെ ഒരു വീഡിയോ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നവരുണ്ട്. അതേസമയം 2022-ൽ Lal Jose സംവിധാനം ചെയ്ത സോളമന്റെ തേനീച്ചകൾ എന്ന ചിത്രത്തിലൂടെയാണ് ആഡിസ് സിനിമാ രംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. അഭിനയത്തിന് പുറമെ പ്രൊഫഷണൽ മോഡലിംഗ് രംഗത്തും ആഡിസ് സജീവമാണ്. മുംബൈയിലെ ഫിലിം സ്കൂളിലും തുടർന്ന് അമേരിക്കയിലെ ആക്ടിംഗ് സ്കൂളിലും അഭിനയം പഠിച്ചിട്ടുള്ള ആഡിസിന് മലയാള ഭാഷ ഒരു വെല്ലുവിളിയായിരുന്നെങ്കിലും അതെല്ലാം മറികടന്നായിരുന്നു റിയാലിറ്റി ഷോയിലെ നടന്റെ മുന്നേറ്റം. ഒട്ടനവധി റൗണ്ടുകളിൽ നിരവധി പ്രശംസയാണ് നടൻ നേടിയത്. തൃശൂർ ജില്ലയിലെ ഒല്ലൂർ സ്വദേശിയാണ് ആഡിസ്. അപ്പൻ ആന്റണിയും അമ്മ മീനയും. അനിയൻ ആൽവിസ്. അപ്പൻ ഒരു പ്രമുഖ കമ്പനിയിൽ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. മഹാരാഷ്ട്രയിലെ മീറജ് എന്ന ഗ്രാമത്തിലായിരുന്നു അപ്പൻ ഏറെക്കാലം ജോലി ചെയ്തത്. അതുകൊണ്ട് തന്നെ ആഡിസ് ജനിച്ചതും +2 വരെ പഠിച്ചതുമെല്ലാം മുംബൈയിലുമാണ്. ഡിഗ്രി ബാംഗ്ലൂരുവിലായിരുന്നു ചെയ്തത്. അതിനുശേഷം ഒരു വർഷം മുംബൈയിൽ ആർജെയായി ജോലി നോക്കി. അതിനുശേഷമാണ് ഒരു വർഷം അഭിനയം പഠിക്കുവാനും ഉപരിപഠനത്തിനായി അമേരിക്കയിലേക്കും പറന്നത്. തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് റിയാലിറ്റി ഷോയിലേക്ക് എത്തിയതും ശ്രദ്ധ നേടിയതും. ഇപ്പോൾ വിവാഹ വിശേഷങ്ങൾ പുറത്തു വരുമ്പോഴും ആഡിസിനെ ആശംസകളാൽ പൊതിയുകയാണ് ആരാധകരും കൂട്ടുകാരും.
അതേസമയം ആഡിസിനെ ശ്രദ്ധേയനാക്കിയത് എപ്പോഴും മുഖത്ത് നിറയുന്ന കുട്ടിക്കളിയും ആ സംസാരത്തിലുള്ള കുട്ടിക്കളിയുമൊക്കെയാണ്. തന്റെ വിവാഹ നിശ്ചയ വീഡിയോ പങ്കുവച്ചപ്പോഴും അതേ കുട്ടിക്കളിയും നർമ്മവും ആഡിസ് മറന്നിട്ടുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.